പുസ്തകാസ്വാദനം ഒരു കുടയും കുഞ്ഞു പെങ്ങളും. സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളുടെ ആഴത്തെ വാക്കുകളിലൂടെ ലളിതമായും ഹൃദയസ്പർശിയായും അവതരിപ്പിക്കുന്ന എഴുത്തുകാരനായിരുന്നു ശ്രീ മുട്ടത്ത് വർക്കി. അദ്ദേഹത്തിന്റെ മനോഹരമായൊരു നോവലാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. മലയാള സാഹിത്യത്തിലെ ഒരു ജനകീയ എഴുത്തുകാരനായിരുന്നു ശ്രീ മുട്ടത്ത് വർക്കി. 1915 ഏപ്രിൽ 28-ന് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. അധ്യാപകനായും പത്രാധിപനായും ജീവിച്ചു. 130ഓളം കൃതികൾ അദ്ദേഹം രചിച്ചു. അതിൽ 81 നോവലുകളാണ്. ഒരു കുടയും കുഞ്ഞു പെങ്ങളും, ഇണപ്രാവുകൾ, പാടാത്ത പൈങ്കിളി, രാത്രിയുടെ മഴ, മയിലാടും കുന്ന് എന്നിവ. പാടാത്ത പൈങ്കിളി എന്ന ചലച്ചിത്രത്തിന് പ്രസിഡന്റിന്റെ വെള്ളിമെഡൽ ലഭിച്ചു. കേന്ദ്ര കഥാപാത്രങ്ങളാണ് ബേബിയും ലില്ലിയും ഗ്രേസിയും. അച്ഛനും അമ്മയും ഇല്ലാത്ത സഹോദരങ്ങളാണ് ബേബിയും ലില്ലിയും. അമ്മയുടെ സഹോദരിയോടൊപ്പമായിരുന്നു അവർ താമസിച്ചിരുന്നത്. പേരമ്മ എന്നായിരുന്നു അവർ വിളിച്ചിരുന്നത്. എപ്പോഴും അവർ അവരെ ഉപദ്രവിക്കുമായിരുന്നു. നല്ല ഭക്ഷണമോ വസ്ത്രമോ ഒന്നും കൊടുത്തിരുന്നില്ല. അതിശക്തമായ മഴയുള്ള ഒരു ദിവസം തൻ്റെ കുഞ്ഞു പെങ്ങൾ മഴ നനയാതിരിക്കാൻ ബേബി അവളോട് കൂടെ പഠിക്കുന്ന ഗ്രേസിയുടെ കുടയിൽ കയറി സ്കൂളിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ നാട്ടിലെ പണക്കാരിയായ ഗ്രേസി അവളെ കളിയാക്കുകയും ചീത്ത പറയുകയും കുടയിൽ കൂട്ടാതെ പോവുകയും ചെയ്തു. ലില്ലി സങ്കടത്തോടെ മഴ നനഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് ഓടി. നനഞ്ഞു കുളിച്ച് ക്ലാസ്സിലെത്തിയ ലില്ലിയെ ക്ലാസ് ടീച്ചർ ക്ലാസ്സിന് പുറത്തു നിർത്തി. അനിയത്തിയോട് ഇങ്ങനെ ചെയ്തതിന് സഹോദരന് വല്ലാത്ത സങ്കടവും ദേഷ്യമുണ്ടായി. അവൻ ഗ്രേസിയുടെ വീട്ടിൽ ചെന്ന് കല്ലെറിഞ്ഞ് അവളുടെ നെറ്റി പൊട്ടിച്ചു. ഗ്രേസിയുടെ നെറ്റിയിൽ നിന്ന് ചോര ഒലിച്ചു. സംഭവം അറിഞ്ഞ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. അവർ പോലീസിന് വിവരമറിയിച്ചു. പോലീസിനെ പേടിച്ച് 11 വയസ്സുകാരനായ ബേബി തൻ്റെ കുഞ്ഞു പെങ്ങളോട് മനോഹരമായ ഒരു കുടയുമായി വരാമെന്ന് പറഞ്ഞു നാടുവിടുന്നു. ബേബി പട്ടണത്തിലെത്തി പല ജോലികളും ഒക്കെ ചെയ്തു. കുട വാങ്ങാനുള്ള കാശുണ്ടാക്കി. കാശെല്ലാം കൂട്ടുകാരനായ ആകാശ് മോഷ്ടിച്ചു. അലഞ്ഞു തിരിഞ്ഞ് നടന്ന ബേബിയെ സൗദാമിനി ടീച്ചർ തൻ്റെ അനുജനെ പോലെ വളർത്തി. ഇതിനിടയിൽ പേരമ്മയുടെ ഉപദ്രവം സഹിക്കവയ്യാതെ ലില്ലിയും നാടുവിട്ടു. അവളെ ഒരു ഡോക്ടറും കുടുംബവും മകളെപ്പോലെ കൂട്ടുകൂടി. ലില്ലിയെയും ഡോക്ടറുടെ മകളെയും സംഗീതം പഠിപ്പിച്ചിരുന്നത് സൗദാമിനി ടീച്ചറാണ്. അവിടെ വച്ച് ബേബിയും ലില്ലിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ബേബി പഠിച്ച് വലിയൊരു ഡോക്ടറായി. തൻ്റെ ചികിത്സയ്ക്കെത്തിയ യുവതിയെ ശസ്ത്രക്രിയ ചെയ്ത് രോഗം ഭേദമാക്കിയതിന് പകരമായി തനിക്ക് പണം വേണ്ട, പകരം ഒരു കൊച്ചു കുട മാത്രം മതിയെന്ന് ബേബി പറഞ്ഞു. ഗ്രേസി കുടയുമായി തിരിച്ചെത്തിയപ്പോൾ ലില്ലിയും അവിടെ എത്തിയിരുന്നു. നിന്നെ പണ്ട് കുടയിൽ കയറ്റാതിരുന്ന ഗ്രേസിയാണ് ഈ സ്ത്രീയെന്ന് ബേബി ലില്ലിയെ അറിയിക്കുന്നു.
ഗ്രേസിയോട് ബേബി അവളെ ചികിത്സിച്ചതിന് പകരമായി തനിക്കൊരു കൊച്ചു കുട മാത്രം മതിയെന്ന് പറയുന്ന ഭാഗമാണ് എനിക്കേറെ ഇഷ്ടമായത്. സ്നേഹബന്ധങ്ങളെ ലളിതസുന്ദരമായി അവതരിപ്പിച്ച ഈ കൃതിയിലൂടെ ലില്ലിയും ബേബിയും വായനക്കാരുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കുന്നു. നന്ദി.